കേരളത്തിൽ കഴിഞ്ഞ കൊല്ലത്തെ ലാസ്റ്റ് റാങ്ക് വെച്ച് പ്രതീക്ഷിച്ചതുപോലെ ഈ വർഷം മെഡിക്കൽ അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടാതാവോ? വല്ലാത്തൊരു ആശങ്ക നിറഞ്ഞ ചോദ്യങ്ങളാണ് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് വരുന്നത്. ഈ വർഷത്തെ ട്രെൻഡാണ് എന്താണ്? ആ ട്രെൻഡ് തന്നെയായിരിക്കും മൂന്നാം ഘട്ട അലോട്ട്മെന്റിലും കണ്ടിന്യൂ ചെയ്യുക. ഇത്തരം കാര്യങ്ങളിലാണ് വിദ്യാർത്ഥികൾ അന്വേഷിക്കുന്നത്. ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നത്, കഴിഞ്ഞ കൊല്ലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ കൊല്ലത്തെ ലാസ്റ്റ് റാങ്ക് ഭയങ്കര ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലത്തെ പ്രവണത തന്നെ വെച്ച് ഇപ്രാവശ്യം വരുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് സെക്കൻഡ് അലോട്ട്മെന്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളത് പരിശോധിച്ചാൽ മനസ്സിലാവും. പൊതുവെ ഒരു 15,000-നുള്ളിൽ ഓൾ ഇന്ത്യ റാങ്കിൽ വന്ന ആളുകളുടെ ഇടയിൽ മലയാളികളുടെ എണ്ണം കുറവായതും അതോടൊപ്പം ആ റാങ്കിനുള്ളിൽ വരുന്ന ആളുകൾ പുറത്തേക്ക് പോകാനുള്ള പ്രവണത കുറഞ്ഞതും മൊത്തത്തിൽ പുറത്തേക്ക് പോകാനുള്ള ഒരു പ്രവണത കുറഞ്ഞതൊക്കെ ഈ ലാസ്റ്റ് റാങ്കിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആളുകളുടെ ഇടയിൽ ഒരു ആശങ്കയാണ്, പുറത്ത് ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ക്യാമ്പസിനുള്ളിൽ നിങ്ങൾ ഭയങ്കര സേഫാണ്. ഇന്ത്യയിലെ ഓൾ ഇന്ത്യ തലത്തിൽ എവിടെ ആയിരുന്നാലും മെഡിക്കൽ കോളേജുകൾ ക്യാമ്പസിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്ത് പഠിച്ചാൽ സേഫാണ്, ഒരു ബുദ്ധിമുട്ടില്ല. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ കാര്യങ്ങൾ ഇടപെട്ട് പുറത്തേക്കൊക്കെ പോയി പുറം കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ഒറ്റക്കാവാതിരിക്കുക, ആ സമയത്ത് യാത്ര ചെയ്യാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പുറത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സേഫാണ്. പഠനത്തിനാണ് പ്രാധാന്യം, അതിന് പ്രാധാന്യം കൊടുക്കുക. Then മറ്റൊരു കാര്യം, കേരളത്തിന് പുറത്തുള്ള കോളേജുകളിലെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അക്കാഡമിക്സും മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു വളരെ സമാധാനപരമായിട്ട് പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാവുന്ന കോളേജുകളാണ്. സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, അധ്യാപകർ നല്ലതാണ്, പിന്നെ ഒരു അക്കാഡമിക് സീരിയസ്നെസ് പൊതുവെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പൊ കൃഷ്ണഗിരി കോളേജ് ഉണ്ട്, ഏറ്റവും പുതിയ കോളേജാണ്. ആ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ അക്കാഡമിക്സിന് പ്രാധാന്യം കൊടുക്കുന്നതായിട്ടും പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ടും, തമിഴ്നാട്ടിലെ മൊത്തം കോളേജുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവാലുവേഷൻ ഒക്കെ കറക്റ്റ്, മാസത്തിൽ എക്സാം. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാം, നിങ്ങൾ PG പ്രിപ്പറേഷന് വേണ്ടിയായിരിക്കണം പഠിക്കുന്നത്, MBBS പഠിക്കാനല്ല. അതുകൊണ്ട് MBBS പഠിക്കുന്ന ഘട്ടത്തിൽ PG പ്രിപ്പറേഷനും കൂടി മനസ്സിൽ കണ്ടിട്ടായിരിക്കണം നിങ്ങൾ പഠിക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കി. അതിന് പറ്റിയൊരു പശ്ചാത്തലമാണ് അധിക കോളേജുകളിലും പുറത്തുള്ളത് എന്നതുകൊണ്ട് പുറത്ത് കോളേജുകൾ എടുക്കുന്നത് നന്നായിരിക്കും. 18,000-ന് മേലെ റാങ്കുള്ള എല്ലാവരും നിർബന്ധമായിട്ടും പുറത്തേക്ക് പോകുന്നതായിരിക്കും നന്നാവുക. കാരണം കേരളത്തിൽ കിട്ടുന്നതിനേക്കാൾ മികച്ച കോളേജുകൾ നിങ്ങൾക്ക് പുറത്ത് ഉറപ്പായിട്ടും കിട്ടും. മാത്രമല്ല, 18,000-ന് മേലെ റാങ്ക് വരുന്ന ആളുകളുടെ കാര്യത്തിൽ കേരളത്തിനുള്ളിൽ പ്രത്യേകിച്ച് മുസ്ലിം മെറിറ്റ്, ഈഴവ മെറിറ്റ്, സ്റ്റേറ്റ് മെറിറ്റുകാരുടെ കാര്യത്തിൽ അങ്ങനെ മികച്ച കോളേജ് കിട്ടുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. കോളേജ് തന്നെ കിട്ടുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ആദ്യത്തെ കുറച്ച് റാങ്ക് വരുന്ന ആൾ, 15,000-നുള്ളിൽ റാങ്ക് വരുന്ന ആളുകൾ കേരളത്തിനുള്ളിൽ കിട്ടുമെന്ന പ്രതീക്ഷയിൽ, പ്രത്യേകിച്ച് ഈ കോളേജുകളിൽ ഒരു റാങ്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട്, ട്രിവാൻഡ്രം, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ ബെസ്റ്റ് കോളേജുകളാണ്.
ആ ബെസ്റ്റ് കോളേജുകളിൽ വരണമെങ്കിൽ എങ്ങനെയായാലും 10,000-നുള്ളിൽ വരണം. 15,000 പോലും വന്നാൽ പോരാ, 10,000-നുള്ളിൽ വരണം. ഇനി 15,000-നുള്ളിൽ ഓൾ ഇന്ത്യ റാങ്ക് വന്ന ആളുകൾക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് കൊച്ചിയും അതുപോലെ തന്നെ പരിയാരവും മലപ്പുറവുമാണ്. കഴിഞ്ഞ കൊല്ലത്തെ റാങ്ക് വെച്ചു. അതും ഈ പ്രാവശ്യം പ്രവണത വെച്ച് നോക്കുമ്പോൾ തീരെ സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെയും വരാൻ സാധ്യത ഒരു പാലക്കാട്, ഇടുക്കി, കോന്നി, അത് പത്തനംതിട്ട കോളേജ് പറഞ്ഞാണ് ഈ കോന്നി എന്ന് പറഞ്ഞത്. പിന്നെ വയനാടും കാസർഗോഡുമാണ്. കൊല്ലത്ത് പോലും കിട്ടാനുള്ള സാധ്യത ഈ 15,000-ന് മേലുള്ള ആൾക്ക് കുറവായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് റാങ്ക് സെക്കൻഡ് ഘട്ടം വന്നതോടുകൂടി അതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമ്മളത് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ നോക്കിയേ, ഈ ബെസ്റ്റ് കോളേജുകളിൽ ഞാൻ ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ ആലപ്പുഴ, നമ്മൾ അതിൻ്റെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആലപ്പുഴയിൽ കഴിഞ്ഞ വർഷം 810 ആയിരുന്നു ലാസ്റ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റിലെങ്കിൽ ഈ വർഷം അത് 787 ആണ്. അത്യാവശ്യം വ്യത്യാസം ഉണ്ടെന്ന് അർത്ഥം. 996 ആണ് ഈ പ്രാവശ്യം സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ വന്നതെങ്കിൽ കഴിഞ്ഞ വർഷം അത് 929 ആണ്. ചെറിയ വ്യത്യാസമുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് അർത്ഥം. അത് ഈഴവയിൽ മാത്രമേ അങ്ങനെ മെച്ചപ്പെട്ടിട്ടുള്ളൂ. മുസ്ലിം മെറിറ്റിൽ 826 ആണ് ഈ വർഷത്തെ ലാസ്റ്റ് റാങ്ക്. കഴിഞ്ഞ വർഷം അത് 849. 10,163 ആയിരുന്നു SC reservation ഈ പ്രാവശ്യം വന്ന ലാസ്റ്റ് റാങ്ക്. കഴിഞ്ഞ വർഷം അത് 10,338 ആയിരുന്നു. എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം കുറഞ്ഞു. Then EWS മെറിറ്റിൽ 1753 ആണ് ഈ പ്രാവശ്യം വന്നെങ്കിൽ അത് കഴിഞ്ഞ വർഷം 1964 ആണ്. ആദ്യത്തെ 5 കോളേജുകളിൽ അവസാനമായിട്ട് പറയാൻ പറ്റുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനി അടുത്ത 3 കോളേജുകൾ, പൊതുവെ അടുത്ത 3 കോളേജുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? കൊച്ചിയും അതുപോലെ തന്നെ പരിയാരവും മലപ്പുറമാണ്. നമുക്ക് മലപ്പുറം ഒന്ന് എടുത്തു നോക്കാം. മലപ്പുറത്ത് 830 ആണ് സ്റ്റേറ്റ് മെറിറ്റിൽ ഈ വർഷം വന്നത്. കഴിഞ്ഞ വർഷം അത് 890 ആയിരുന്നു. Then 1166 ആണ് ഈഴവ മെറിറ്റിൽ, കഴിഞ്ഞ വർഷം അത് 1182. ഈ വർഷം മുസ്ലിം മെറിറ്റ് 871, കഴിഞ്ഞ വർഷം അത് 1042. Then 11,163 ആണ് ഈ വർഷം SC എങ്കിൽ കഴിഞ്ഞ വർഷം അത് 10,947 ആണ്. SCക്ക് കാര്യമായൊരു മെച്ചം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ മലപ്പുറം മുതൽ അങ്ങോട്ട് SC reservation പൊതുവെ മെച്ചപ്പെട്ടത് കാണാൻ പറ്റും. 2109 ആണ് EWS എങ്കിൽ 2535 ആണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ CMCയിൽ 859 ആണ് ഈ വർഷം ലാസ്റ്റ് റാങ്ക് എങ്കിൽ കഴിഞ്ഞ വർഷം അത് 894 ആയിരുന്നു സ്റ്റേറ്റ് മെറിറ്റിൽ. 1086 ആണ് മുസ്ലിം മെറിറ്റ് ഈ പ്രാവശ്യമെങ്കിൽ കഴിഞ്ഞ വർഷം അത് 1106 ആയിരുന്നു. നല്ല വ്യത്യാസമുണ്ടെന്ന് അർത്ഥം. 975 ആണ് ഈ പ്രാവശ്യം ഈഴവ മെറിറ്റിൽ 1086-ഉം 1106-ഉം എന്നതുപോലെ മുസ്ലിം മെറിറ്റിൽ 975, then 1098 ആണ് മുസ്ലിം മെറിറ്റിൽ കഴിഞ്ഞ വർഷം വന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, അത്യാവശ്യം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് അർത്ഥം. Then 10,791 ആണ് SC reservation എങ്കിൽ കഴിഞ്ഞ വർഷം അത് 10,931 ആയിരുന്നു.
Then 1943 EWS-ലെങ്കിൽ കഴിഞ്ഞ വർഷം അത് 2164 വ്യത്യാസം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ രണ്ടാം നിരയിൽ വരുന്ന കോളേജുകളിൽ പോലും കിട്ടിയില്ല. ലാസ്റ്റ് റാങ്കിൽ കുറവ്, ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കോളേജിൽ അപ്പൊ ഒരു 1400 റാങ്കിൽ കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ എന്ന് വെച്ചാൽ 14,000 15,000 റാങ്കിൽ വന്ന ആളുകൾക്ക് കേരളത്തിൽ ഈ പറഞ്ഞ കോളേജുകളിൽ എവിടെയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കും. തേർഡ് അലോട്ട്മെന്റിൽ എങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്നാൽ തേർഡ് അലോട്ട്മെന്റ് വരുന്നത് ഓൾ ഇന്ത്യ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഈ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള കോലത്തിലാവും എന്നതുകൊണ്ട് വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു 15,000-ന് മേലെ റാങ്കുള്ള എല്ലാവരും കേരളത്തിന് പുറത്തേക്ക് ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഇനി മൊത്തത്തിൽ ലാസ്റ്റ് റാങ്ക് എടുത്ത് നോക്കുക നിങ്ങൾ. Then 861 കഴിഞ്ഞ വർഷം ലാസ്റ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റ് വന്നതെങ്കിൽ 894 ഗവൺമെന്റ് കോളേജിൽ ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. വ്യത്യാസം വന്നിട്ടുണ്ട്. 1899 ഈ വർഷം ഈഴവ മെറിറ്റിൽ, കഴിഞ്ഞ വർഷം അത് 2074 സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ് പോകുന്നത്. 1134 മുസ്ലിം മെറിറ്റിൽ ഈ വർഷം വന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അത് 1229. മൊത്തത്തിലെടുക്കുമ്പോൾ മെച്ചം വന്നിരിക്കുന്നത് SCയും EWS മാത്രം. SC 17,872 ഈ വർഷം, കഴിഞ്ഞ വർഷം അത് 16,555. ഗവൺമെന്റിൽ EWS 3258 ഈ പ്രാവശ്യം, കഴിഞ്ഞ വർഷം അത് 3142. അപ്പൊ SCയിലും EWSിലും മാത്രമേ റാങ്കിൽ കാര്യമായ പുരോഗതി കഴിഞ്ഞ വർഷത്തേക്കാൾ സെക്കൻഡ് അലോട്ട്മെന്റ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നുള്ളൂ. അപ്പൊ ഈ പ്രവണത മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിനുള്ളിൽ തന്നെ കോളേജ് കിട്ടണം എന്ന വാശി പിടിക്കാതെ ഒരു സെന്റിമെന്റൽ റിലേഷൻസ് വെച്ചുകൊണ്ട് വെറുതെ നമ്മൾ ഇമോഷണൽ ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, കോഴ്സ് സെലക്ട് ചെയ്ത് പുറത്തേക്ക് പോകണം. അതങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും. അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന കോളേജുകളിൽ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. പരമാവധി പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇനി സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ എടുത്തു നോക്കുക നിങ്ങൾ. സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ മൊത്തത്തിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ കേരളത്തിലെ രണ്ട് ഗവൺമെന്റ് കോളേജുകൾ വന്നതൊന്ന് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്, കേരളത്തിന് പുറത്ത് കുറെ കോളേജുകൾ വന്നത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നേരിയ രീതിയിൽ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമായി വന്നത് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ 450 സീറ്റ് കൂടിയിട്ടുണ്ട്. അതേസമയത്ത് സെൽഫ് ഫിനാൻസിൽ ഒരെണ്ണത്തിൽ 50 സീറ്റ് കുറഞ്ഞിട്ടെന്നുള്ളതും കൂടി മനസ്സിലാവും. മൊത്തത്തിൽ 400 സീറ്റ് കൂടിയതുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ട്. ഇനി നോക്കാം നമുക്ക് കോളേജുകളിലെ ലാസ്റ്റ് റാങ്ക് ഒന്ന് നോക്ക്. 10,108 സ്റ്റേറ്റ് മെറിറ്റിൽ ലാസ്റ്റ് വന്നത്. Then 10,108 ഈ പ്രാവശ്യം വന്ന്, കഴിഞ്ഞ പ്രാവശ്യം അത് സെക്കൻഡ് അലോട്ട്മെന്റിൽ 9,627 സ്റ്റേറ്റ് മെറിറ്റുകാർക്ക്. Then Ezhava merit 10,227 ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അത് 10,109. 11,858 മുസ്ലിം മെറിറ്റിൽ ഈ വർഷം വന്നതെങ്കിൽ കഴിഞ്ഞ വർഷം അത് 11,441. 17,872 SC റിസർവേഷനിൽ ഈ പ്രാവശ്യം വന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് 16,555, 18,733 ഈ പ്രാവശ്യം SC reservation EWS റിസർവേഷനിൽ വന്നത്. ലാസ്റ്റ് കഴിഞ്ഞ വർഷം അത് 16,827. കഴിഞ്ഞ വർഷത്തെ മൊത്തത്തിലുള്ള SC റിസർവേഷനും EWSും കമ്പയർ ചെയ്യുമ്പോൾ EWS SCയേക്കാൾ കൂടുതൽ ആളുകൾക്ക് കിട്ടിയിരിക്കുന്ന EWSകാർക്കാണെന്നുള്ളത് ഭയങ്കര രസകരമായൊരു ഡേറ്റയാണ്. ഇനി ഈ നമ്മൾ മൈനോറിറ്റി റിസർവേഷൻ എടുത്തു നോക്ക്. മൈനോറിറ്റി റിസർവേഷനിൽ ക്രിസ്ത്യൻ മെറിറ്റിൽ വന്നിരിക്കുന്നത് മൗണ്ട് സിയോൺ കോളേജിൽ കഴിഞ്ഞ പ്രാവശ്യം 12,000-ന് മേലെ 13,000-ന്റെ അടുത്ത് വരെ എത്തിയതാ തേർഡ് അലോട്ട്മെന്റ് ആയപ്പോ അല്ലെ. ഈ പ്രാവശ്യം സെക്കൻഡ് അലോട്ട്മെന്റിൽ ഉള്ളത് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കുറവുമാണ്. അപ്പൊ ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 12,193 ഈ പ്രാവശ്യം വന്നത് മൈനോറിറ്റി മെറിറ്റിൽ മൗണ്ട് സിയോണിൽ ഓൾ ക്രിസ്ത്യൻ മെറിറ്റിൽ വന്നതെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അത് 12,708 എന്ന് വെച്ചാൽ ഏകദേശം 500 ചില്ലോനം റാങ്കുകളുടെ ഡിഫറൻസാണ് വന്നിരിക്കുന്നത്. അതേസമയത്ത് മുസ്ലിം മൈനോറിറ്റി മെറിറ്റിൽ നല്ല വ്യത്യാസമുണ്ട്, പുരോഗതിയുണ്ട്. 12,404 ഈ വർഷം വന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് 11,830. Then ഈ all Christian minority reservation maximum കൂടി വന്നാൽ ഒരു 13,000 വരെ പോവുമായിരിക്കും. 13,500-ന് മേലെ വന്നാൽ സന്തോഷം. ഇനി മുസ്ലിം മെറിറ്റ് 13,500-ന് മേലെ വരാനുള്ളൊരു സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ അടുത്തെങ്കിലും വരാനുള്ള സാധ്യത. പ്രത്യേകിച്ച് പുതിയ കോളേജ് പാലക്കാട് കോളേജ് വരുന്നുണ്ട്. പാലക്കാട് കോളേജ് കുറെ മുമ്പുണ്ടായിരുന്ന കോളേജാണ് കേരള മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ആ കോളേജ് പിന്നീട് ചില ഇഷ്യൂസ് കൊണ്ട് നിർത്തിപ്പോയതാണ്. അത് വീണ്ടും പുനരാരംഭിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിന് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി കയറി വരുമ്പോൾ ഈ മുസ്ലിം മൈനോറിറ്റി റിസർവേഷൻ റാങ്കിൽ വ്യത്യാസം വരും. Then അതുപോലെ ഓൾ ക്രിസ്ത്യൻ മൈനോറിറ്റി റിസർവേഷൻ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. പക്ഷെ വലിയൊരു വ്യത്യാസം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞൊരു 13,000 വരെയൊക്കെയാണ് വരിക, 14,500 വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പലതും നമ്മൾ പ്രവചിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വരാൻ സാധ്യത വളരെ കുറവാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതിനനുസരിച്ച് കോളേജുകളും ചോയ്സസും കൊടുക്കുക. പ്രത്യേകിച്ച് ഞാനിത് പറയാൻ കാരണം മൂന്നാം ഘട്ട അലോട്ട്മെന്റ് ഓൾ ഇന്ത്യ വരാനിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് എല്ലാവരും ചോയ്സസ് ഈ സെന്റിമെന്റൽ കണക്ഷൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്തായാലും കേരളത്തിന് പുറത്തു പോയി പഠിക്കുക. കേരളത്തിനുള്ളിൽ തന്നെ ഇടുക്കിയും ഇപ്പോൾ ദൂരെയുള്ള കോളേജുകളിലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ, ഓരോ ആളുകളുടെയും ലൊക്കേഷൻ അനുസരിച്ച് ദൂരെയുള്ള കോളേജുകളാണ് കിട്ടുന്നതെങ്കിൽ മെഡിക്കൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് എപ്പോഴും വീട്ടിൽ പോയി വരാനൊന്നും നടക്കൂല. അതുകൊണ്ട് കേരളത്തിന് പുറത്തു പോയതും കേരളത്തിനകത്ത് തന്നെ ഒരു കോളേജായിട്ട് പരിഗണിച്ചുകൊണ്ട് മാനസികമായിട്ട് അതിന് തയ്യാറെടുക്കുക, മറക്കാതിരിക്കുക. നല്ല സ്റ്റാൻഡേർഡുള്ള ഇൻഫ്രാസ്ട്രക്ചറുള്ള നല്ല അധ്യാപകരുള്ള അക്കാഡമിക്സ് മികച്ചതായ ഇവാലുവേഷൻ കറക്റ്റായിട്ട് PG preparation support ചെയ്യുന്നതുമായ ഒരു പശ്ചാത്തലമുള്ള കോളേജുകളാണ് എന്നതുകൊണ്ട് പുറത്തേക്കുള്ള കോളേജുകൾ ചൂസ് ചെയ്ത് അങ്ങോട്ട് മാറുന്നതായിരിക്കും നന്നാവുക. ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ അതിഭീകരമായ അന്തരീക്ഷമായിരിക്കും ലാസ്റ്റ് റാങ്കിൽ വരാൻ സാധ്യത എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് ബാക്കിയുള്ളവർക്കെങ്കിലും കോളേജുകൾ കിട്ടാനും നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ സഹായിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ചോയ്സസ് കൃത്യമായിട്ട് ഫില്ല് ചെയ്യാം. Bye.
Career Guru, moulding your future.